ഇന്ത്യയുടെ എഴുപത്തി ഒൻപതാമത് സ്വാതന്ത്ര്യ ദിനം വിപുലമായി ആഘോഷിച്ച് ഒമാനിലെ പ്രവാസി സമൂഹം. ഇന്ത്യൻ സ്ഥാനപതി ജി വി ശ്രീനിവാസ് എംബസി ആസ്ഥാനത്ത് പതാക ഉയർത്തിയതോടെയാണ് ആഘോഷങ്ങൾക്ക് തുടക്കമായത്. മസ്കത്തിലെ ഇന്ത്യൻ എംബസിയിൽ നടന്ന പരിപാടിയിൽ ഇന്ത്യൻ സമൂഹത്തിൽ നിന്നുള്ള പ്രത്യേക അതിഥികൾ തുടങ്ങി നൂറുകണക്കിന് പേർ പങ്കെടുത്തു.
മസ്കത്തിലെ ഇന്ത്യൻ എംബസിയിൽ അംബാസഡർ ജി വി ശ്രീനിവാസ് ദേശീയ പതാക ഉയർത്തിയതോടെയാണ് ആഘോഷങ്ങൾക്ക് തുടക്കമായത്. ഇന്ത്യൻ അംബാസഡർ ഗാന്ധി പ്രതിമയിൽ പുഷ്പാർച്ചന അർപ്പിച്ചു. തുടർന്ന് രാഷ്ട്രപതിയുടെ സ്വാതന്ത്ര്യദിന സന്ദേശം ഇന്ത്യൻ സ്ഥാനപതി വായിച്ചു. ഉന്നത സർക്കാർ ഉദ്യോഗസ്ഥർ, സ്വദേശി പ്രമുഖർ, ഇന്ത്യൻ സമൂഹത്തിൽ നിന്നുള്ള പ്രത്യേക അതിഥികൾ തുടങ്ങി നൂറുകണക്കിന് ആളുകൾ ആഘോഷ പരിപാടി വീക്ഷിക്കാനായി എത്തിയിരുന്നു.
We are covering every vertical of the entire society: economy, social, political, equality, education, I C T, infrastructure. All the elements in detail the Honorable President covered, and I'm extremely happy to be representing India in this proud moment when the country is on the upswing, having become the fourth largest economy in the world, having the ambition to become the third largest shortly. All in all, in the inclusive development story, the country continues with its progress and prosperity.
ഒമാനിലെ ഇന്ത്യൻ സ്കൂളുകളിലെ വിദ്യാർത്ഥികൾ അവതരിപ്പിച്ച ദേശഭക്തി ഗാനം, ഇന്ത്യയിലെ വിവിധ സംസ്ഥാനങ്ങളിലെ സാംസ്കാരിക വൈവിധ്യങ്ങൾ കോർത്തിണക്കിയ നൃത്തനൃത്യങ്ങൾ തുടങ്ങി വൈവിധ്യങ്ങളായ പരിപാടികൾ എംബസി അങ്കണത്തിൽ നടന്നു. തായമ്പക സംഘത്തിന്റെ പ്രകടനം സദസ്സ് ഹർഷാരവത്തോടെയാണ് ഏറ്റെടുത്തത്. ക്യാപ്റ്റൻ സന്ദീപ് ഷോറിയുടെ നേതൃത്വത്തിൽ ഒമാൻ സന്ദർശിക്കുന്ന ഇന്ത്യൻ നേവിയുടെ തദ്ദേശീയ കപ്പലായ I N S സൂറത്തിലെ ഉദ്യോഗസ്ഥരും എംബസിയിൽ നടന്ന പരിപാടിയിൽ പങ്കെടുത്തിരുന്നു. രാജ്യത്തെ വിവിധ ഇന്ത്യൻ സ്കൂളുകളിലും വിപുലമായ സ്വാതന്ത്ര്യദിന ആഘോഷങ്ങൾ നടന്നു. MediaOne, Muscat.